കനൽപ്പൂവ്. കാലത്തെ അർജുൻ ജോലിക്ക് പോകാനായി തയ്യാറായി വന്നപ്പോൾ പാർവതിയും സിന്ധു ചേച്ചിയും കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് ടേബിളിൽ നിരത്തി വെച്ചു. അവൻ മെല്ലെ മുഖമുയർത്തി പാർവതിയെ നോക്കി. കുറച്ചു മുന്നേ തൻ്റെ നെഞ്ചിൽ കിടന്ന് അവൾ എന്തിനാണ് പൊട്ടിക്കരഞ്ഞതെന്ന് എത്ര ആലോചിച്ചിട്ടും അവന് പിടികിട്ടുന്നില്ല. പിന്നെ കൂടുതലായിട്ട് ഇവളുടെ കാര്യങ്ങളൊന്നും ചികഞ്ഞറിയാൻ അവന് താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിച്ച ശേഷം അർജുൻ നേരെ ജോലിക്ക് പോകാനായി ഇറങ്ങി. പെട്ടെന്ന് പാർവതി അവൻ്റെ അരികിലേക്ക് ഓടി വന്നു. എന്താ? എനിക്കിന്ന് ബാങ്കിലൊന്ന് പോണം. അവിടുത്തെ മാനേജർ തൃശ്ശൂർക്ക് മാറുവാണ്. ഇന്ന് ന്യൂസ് പേപ്പറിലുണ്ട്. അവൾ കയ്യിലിരുന്ന പത്രം അവൻ്റെ നേർക്ക് നീട്ടി. അർജുൻ ഒന്ന് ആലോചിച്ചു. ഉച്ചയ്ക്ക് 12 മണിയാവുമ്പോൾ റെഡിയായി നിന്നു, ഞാൻ വണ്ടി അയക്കാം. എന്നിട്ട് അർജുൻ പുറത്തേക്കിറങ്ങി. ഒഫീഷ്യൽ വാഹനത്തിൽ നേരെ സ്റ്റേഷനിലേക്ക് തിരിച്ചു. മോളെ, ഇതാ വരുന്ന ചേച്ചി. സിന്ധു ചേച്ചി വിളിച്ചപ്പോൾ പാർവതി അടുക്കളയിലേക്ക് പോയി. അരുന്ധതി അമ്മ. അവരുടെ കയ്യിൽ ഫോണുണ്ട്. അവളത് മേടിച്ച് കാതോട് ചേർത്തു. ഹലോ, നിനക്കിടാനുള്ള ഡ്രസ്സൊക്കെ ഉണ്ടോ? പെട്ടെന്ന് അവർ ചോദിച്ചു. ഒന്ന് രണ്ട് ജോഡിയുണ്ട് അത്യാവശ്യത്തിന്. അടുത്ത ദിവസം മുതൽ ജോലിക്ക് പോകണ്ടേ? കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങാം. ഞാനും നിതിലയും കൂടി ടൗണിൽ പോകുന്നുണ്ട്, നീയും കൂടെ പോരെ. അവർ പറഞ്ഞതും പാർവതി ഒന്ന് മൂളി. ഉച്ചയാകുമ്പോൾ റെഡിയായിക്കോ, സമയം വിളിച്ചറിയിക്കാം. എനിക്ക് ബാങ്കിലൊന്ന് പോണം, വണ്ടി അയക്കാൻ നിന്നോട് പറഞ്ഞിരുന്നു. എപ്പോഴാണ് അവൻ വണ്ടി അയക്കുന്നത്? 12 മണി കഴിഞ്ഞ്. ആ, അവനെ ഞാൻ വിളിച്ചോളാം. പാർവതി എന്തായാലും റെഡിയായി നിന്നോളൂ. അരുന്ധതി കോൾ കട്ട് ചെയ്തു. സിന്ധു ചേച്ചിയുടെ ഒപ്പം ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ അവരുടെ ഫോണിൽ നിന്നും തൻ്റെ അമ്മയൊന്ന് വിളിക്കണമെന്ന് പാർവതിക്ക് ആഗ്രഹം തോന്നി. പക്ഷെ പേടിയായിരുന്നു. അർജുനെങ്ങാനും അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകുമെന്ന് അവൾക്കറിയാം. പിന്നെ ചേച്ചിയുടെ ജോലി കൂടി നഷ്ടപ്പെടും. അതുകൊണ്ട് അവൾ ഫോൺ വാങ്ങാൻ കൂട്ടാക്കിയില്ല. എങ്കിലും എപ്പോഴും തൻ്റെ പാവം അമ്മയുടെ മുഖം അവളുടെ മനസ്സിൽ തെളിഞ്ഞു നിന്നു. അവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് സിന്ധു ചേച്ചിക്കും അറിയാം. പക്ഷേ അർജുനെ പേടിച്ച് അവരും ഒന്നും ചോദിക്കാൻ കൂട്ടാക്കിയില്ല. വീടിൻ്റെ അകത്ത് മൊത്തം ക്യാമറയാണ്. കഴിഞ്ഞ തവണ തറവാട്ടിൽ ചെന്നപ്പോൾ നിതിലമോള് പറഞ്ഞു, ഇപ്പോൾ ക്യാമറയിൽ കൂടി നമ്മൾ പറയുന്നതും കേൾക്കാന്ന്. എന്തൊക്കെയോ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. കൂടുതലായിട്ടൊന്നും അറിയില്ല, എന്നാലും ഒരു പേടി, ഇനി അങ്ങനെങ്ങാനും ആണോ? ഭക്ഷണം കഴിച്ച ശേഷം പാർവതി റൂമെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കിയിട്ടു. മുകളിലത്തെ നിലയിലെ തുറന്നു കിടക്കുന്ന എല്ലാ റൂമുകളുമാണ് അവൾ വൃത്തിയാക്കിയത്. ബാക്കിയൊക്കെ സിന്ധു ചേച്ചി അടിച്ചുവാരി. അതിനുശേഷം ഒന്നുപോയി ദേഹം കഴുകി അവൾ റെഡിയായി. മോളെ, സാറ് വിളിക്കുന്നു. തിടുക്കത്തിൽ സിന്ധു ചേച്ചി കയറി വന്ന് ഫോൺ അവൾക്ക് കൊടുത്തു. പേടിയോടെ പാർവതി ഫോൺ വാങ്ങി. ഹലോ, നിനക്ക് ഡ്രസ്സില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? എന്തിനാ അമ്മയോട് പറഞ്ഞത്? ഗൗരവത്തിൽ അവൻ്റെ ശബ്ദം.
അമ്മ എന്നോട് ചോദിച്ചു ഡ്രസ്സൊക്കെ ഉണ്ടോന്ന്. അത്യാവശ്യം ഉണ്ടെന്ന് ഞാൻ മറുപടി കൊടുത്തു. അപ്പോൾ ഉച്ചയ്ക്ക് അമ്മയും ചേച്ചിയും കൂടി പുറത്തേക്ക് പോകുന്നുണ്ട്, റെഡിയായി നിന്നു, എല്ലാം വാങ്ങിച്ച് തിരികെ വരാമെന്ന് അമ്മ പറഞ്ഞു. നിനക്ക് ബാങ്കിൽ പോകണമെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? അത് ഞാൻ അറിയിച്ചതാ. ബാങ്കിൽ കയറാം, എന്നിട്ട് ഷോപ്പിങ്ങിന് പോകാമെന്ന് അമ്മ പറഞ്ഞു. നീ ഒരുപാട് ശീലാവതി ചമഞ്ഞു കൂടാമെന്നൊന്നും കരുതണ്ട. മര്യാദയാണെങ്കിൽ മര്യാദ, അല്ലാതെ എൻ്റെ കുടുംബത്തിലെല്ലാവരെയും കയ്യിലെടുക്കാനാണ് നിന്റെ ഭാവമെന്നുണ്ടെങ്കിൽ ഈ അർജുൻ്റെ മറ്റൊരു മുഖം നീ കാണും. അവൾക്ക് താക്കീത് നൽകിയ ശേഷം അർജുൻ ഫോൺ വെച്ചു. എന്താ ചേച്ചി ചെയ്യുക? ഞാൻ പറഞ്ഞിട്ടാണിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതെന്നാ സാറിൻ്റെ വിചാരം. അവൾ സിന്ധു ചേച്ചിയെ നോക്കി. പെട്ടെന്നങ്ങനെ അരുന്ധതിയമ്മ വിളിച്ചു പറഞ്ഞപ്പോൾ സാറിന് ദേഷ്യമായി കാണും. മോളതൊന്നും കാര്യാക്കണ്ട, മിടുക്കിയായിട്ട് പോയി റെഡിയായി നിൽക്ക്. അവരിപ്പോൾ വരും. നിതിലമോളും കാണും. രേണുമോളൊക്കെ പാവങ്ങളാ, ഒരു കുഴപ്പവും വരില്ല കേട്ടോ. അവളുടെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് സിന്ധു ചേച്ചി പാർവതിക്ക് ധൈര്യം കൊടുത്തു. പുറത്ത് വണ്ടി വന്ന് നിന്നപ്പോൾ പാർവതി ഇറങ്ങിച്ചെന്നു. നിഥിലയാണ് ഡ്രൈവ് ചെയ്തത്. അരുന്ധതിയും അരികിലുണ്ട്. പാർവതി ചെന്ന് ഡോർ തുറന്ന് കയറി. നിഥില അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. തിരിച്ചവളും. സ്മൂത്തായിട്ട് വണ്ടി ഓടിച്ചു പോകുന്ന നിഥിലയെ നോക്കി പാർവതി പിന്നിലിരുന്നു. ആദ്യം ബാങ്കിലേക്കാണ് പോയത്. പാർവതി ഇറങ്ങിയപ്പോൾ കൂടെ അരുന്ധതിയും വന്നു. അതവൾക്ക് അത്ഭുതമായിരുന്നു. മാനേജരെ കണ്ട് കാര്യങ്ങളൊക്കെ പാർവതി സംസാരിച്ചു. അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു. ഇനി വരുന്നയാൾ എങ്ങനെയാണോ എന്ന് അവൾക്കൊരു പേടിയുണ്ട്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പാർവതി അത് മാത്രമാണ് ചിന്തിച്ചത്. അരുന്ധതി ഫോണെടുത്ത് മകനെ വിളിക്കുന്നുണ്ട്. തങ്ങൾ ബാങ്കിൽ വന്നുവെന്നും മറ്റുമാണ് പറയുന്നത്. നിതില പോകാം, ഫോൺ വെച്ച ശേഷം അവർ പറഞ്ഞു. നേരെ ഷോപ്പിംഗ് മാളിലേക്ക് പോയി. നിനക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മേടിച്ചോ, പെട്ടെന്നാവണം, പാർവതിയോട് പറഞ്ഞിട്ട് അരുന്ധതി ഒരു ചെയറിൽ പോയിരുന്നു. നിതിലയും പാറുവിൻ്റെ കൂടെ നിന്നു. 3 ജോഡി ഡ്രസ്സ് ഓഫീസ് വെയർ ആയിട്ടെടുത്തു. 3 ജോഡി വീട്ടിലിടാനും. നിതില ഫോണിൽ നിന്ന് ലിസ്റ്റ് എടുത്ത് കുറേയേറെ വാങ്ങിക്കൂട്ടി. പാർവതി കുറച്ചു മാറി അവിടെ തന്നെ നിപ്പുണ്ട്. പെട്ടെന്ന് ആരോ വന്ന് അവളെ തട്ടിയതും പാർവതി തിരിഞ്ഞു നോക്കി. പാർവതി തിരിഞ്ഞു നോക്കിയതും തലേ ദിവസം അർജുനുമായിട്ട് വഴക്കുണ്ടാക്കിയ ആള്. അവളെ ഒന്ന് ആകെ നോക്കിക്കൊണ്ട് അവൻ ചിരിച്ചു. ഹലോ, പാർവതിക്കെന്നെ മനസ്സിലായോ? അവൻ അല്പം കൂടി അടുത്തേക്ക് വന്നതും പാറു പേടിയോടെ അവിടുന്ന് മാറാൻ ശ്രമിച്ചു. ഡോ, താൻ എന്തിനാ നെർവസ് ആകുന്നത്? ഞാൻ ജസ്റ്റ് എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചതല്ലേ ഉള്ളൂ. അവൻ പിന്നെയും അടുത്തേക്ക് വന്നപ്പോൾ പാറു ഓടി. എന്താ, എന്തു പറ്റി? അരുന്ധതി അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. ഒന്നുമില്ല, നിങ്ങളെ കാണാഞ്ഞപ്പോ. അവൾ വാക്കുകൾക്കായി പരതി. പെട്ടെന്ന് ആ അപരിചിതൻ അവരുടെ അടുത്തൂടെ കടന്നുപോയി. പാറുവിൻ്റെ പേടിയും പരിഭ്രമവും ഒക്കെ കണ്ടപ്പോൾ അരുന്ധതിക്ക് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. പാർവതി അറിയോ അയാളെ? അരുന്ധതി പെട്ടെന്ന് ചോദിച്ചതും അവളൊന്നും അല്ലാതായി. ഏ, ഇല്ല, അറിയില്ല.
പിന്നെന്തിനാ അയാൾ അടുത്തൂടെ വന്നപ്പോൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ചത്? അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത് താൻ അമ്മയുടെ കയ്യിൽ മുറുക്കി പിടിച്ചിരിക്കുകയാണെന്ന്. പെട്ടെന്ന് പാർവതി കൈ പിൻവലിച്ചു. അത് പിന്നെ ഇന്നലെ ഞാനും അർജുനേട്ടനും കൂടി വന്നപ്പോൾ ഇയാളുടെ വണ്ടിയുമായി ഒന്ന് തട്ടി. എന്നിട്ട് ഇരുവരും ചേർന്ന് ചെറുതായി വഴക്കുണ്ടായി. കൃഷ്ണ, എന്നിട്ടോ? എന്നിട്ട് കുറച്ച് ആളുകളൊക്കെ കൂടി പിടിച്ചു മാറ്റി വിട്ടു. ഇപ്പം അയാൾ വന്ന് എന്താ ചോദിച്ചേ? എൻ്റെ പേരെടുത്ത് വിളിച്ചു, മനസ്സിലായോ എന്ന് ചോദിച്ചു. അതെങ്ങനെ പേര് വിളിച്ചേ? പാർവതിക്കറിയാം അയാളെ? നിതില പെട്ടെന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ ആദ്യമായിട്ട് ഇന്നലെ കണ്ടത്. പർച്ചേസിങ് കഴിഞ്ഞെങ്കിൽ പോകാം അല്ലേ നിതില? കഴിഞ്ഞു പോകാമേ. ബില്ല് പേ ചെയ്തിട്ട് മൂവരും കൂടി പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. അവരോടൊപ്പം നടന്നു പോകുന്ന പാർവതിയുടെ പല ഫോട്ടോസ് അയാൾ ഫോണിൽ പകർത്തിയത് അവർ ആരും അറിഞ്ഞിരുന്നില്ല. പാർവതി ഇനി ഞങ്ങളുടെ ഒപ്പം പോരെ. ഇന്നവർക്ക് ഡിന്നർ അവിടെ നിന്നല്ലേ മേ? അതെ, ഞാൻ അർജുനെ വിളിക്കട്ടെ, എന്നിട്ട് അവൻ എന്താ പറയുന്നേന്ന് നോക്കാം. അരുന്ധതി ഫോണെടുത്തിട്ട് മകനെ വിളിച്ചു. എന്നാൽ പാർവതിയെ തിരിച്ചു കൊണ്ടുവന്നാക്കാനും തങ്ങൾ ഒരുമിച്ച് വൈകുന്നേരം വന്നോളാമെന്നുമാണ് അർജുൻ അറിയിച്ചത്. അതിൻ പ്രകാരം അരുന്ധതി അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. അവിടെ അർജുൻ്റെ വീട്ടിലാക്കിയ ശേഷം അവരിരുവരും മടങ്ങി. ചേച്ചി, ആ മോളെ എല്ലാം മേടിച്ചോ? ഊവ്, അത്യാവശ്യം വേണ്ടതൊക്കെ വാങ്ങി. അവൾ ടോപ്പുകളൊക്കെ അവരെ വിടർത്തി കാണിച്ചു. എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അവരതെല്ലാം മടക്കി അവളുടെ കയ്യിൽ കൊടുത്തു. ചേച്ചി, ഞാനൊന്ന് വേഷം മാറ്റി വരാം, ആകെ മുഷിഞ്ഞു. അവൾ മുകളിലേക്ക് കയറി ചെന്നിട്ട് ഇട്ടിരുന്ന ഡ്രസ്സ് മാറ്റി വേറെ ഒരെണ്ണം ധരിച്ചു. സിന്ധു ചേച്ചി ചായ എടുത്തു വെച്ചിട്ട് അവളെ വിളിച്ചപ്പോൾ പെട്ടെന്നവൾ അവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു. ഇരുവരും ചേർന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അർജുൻ്റെ വണ്ടിയുടെ ശബ്ദം കേട്ടു. മോളെ, സാറ് വന്നല്ലോ, ഞാൻ കോഫി എടുക്കട്ടെ, ആ വാതിലൊന്ന് തുറക്ക്. ചേച്ചി തിടുക്കപ്പെട്ട് അടുക്കളയിലേക്ക് ഓടിപ്പോയി. പാർവതി ചെന്ന് ഡോർ തുറന്നപ്പോൾ അർജുൻ തലയിലെ തൊപ്പി ഊരിക്കൊണ്ട് കയറി വരുന്നത് അവൾ കണ്ടു. അവൾ പെട്ടെന്ന് അകത്തേക്ക് വലിഞ്ഞു. ചേച്ചി, അർജുൻ വിളിക്കുന്നത് സിന്ധു വിളിക്കുന്നത് കേട്ട് സിന്ധു ഹാളിലേക്ക് വന്നു. സാറേ. ചേച്ചി, ഒരു ബ്ലാക്ക് കോഫി എടുക്ക്, വല്ലാത്ത തലവേദന. ശരി സാറേ. അവർ വീണ്ടും അടുക്കളയിലേക്ക് ചെന്നിട്ട് കാപ്പിക്ക് വേണ്ടി വെള്ളം വെച്ചു. എന്തു പറ്റി ചേച്ചി, പനിയാണോ? പാർവതി ശബ്ദം താഴ്ത്തി. പനിയല്ല മോളെ, തലവേദന. അതുകൊണ്ടാണ് കട്ടൻ കാപ്പി കൊടുക്കാൻ പറഞ്ഞത്. പാർവതി വാതിൽക്ക വന്നിട്ട് എത്തി നോക്കി. കണ്ണുകളടച്ച് സെറ്റിയിൽ പിന്നിലേക്ക് ചാരിയിരിക്കുകയാണ് അർജുൻ. അവൾ ഇറങ്ങിച്ചെന്നപ്പോൾ അവൻ്റെ നെറ്റിയൊക്കെ ചൊളിഞ്ഞു വരുന്നുണ്ട്. ബാമൊന്ന് പുരട്ടി നോക്കാമോ? അവൾ മെല്ലെ പറഞ്ഞപ്പോൾ അർജുൻ കണ്ണു തുറന്നു.
തലവേദന പോകാനുള്ള ബാമും കയ്യിൽ പിടിച്ച് പാർവതി നിൽപ്പുണ്ട്. അവൻ നോക്കുന്ന കണ്ടപ്പോൾ അവളത് അവൻ്റെ നേർക്ക് നീട്ടി. അത് വാങ്ങിയിട്ട് വലിച്ചൊരേറായിരുന്നു അർജുൻ. മാറിപ്പോടി എൻ്റെ മുന്നീന്ന്. അവൻ അലർന്നു കേട്ട് പാർവതി കിടുങ്ങി വിറച്ചു. എന്നിട്ട് വേഗം അവിടുന്ന് തിരിഞ്ഞു പോയി. കണ്ണ് നിറഞ്ഞു കയറി വരുന്നവളെ സിന്ധു ചേച്ചി നോക്കി. സാരില്ല, മോൾ ഇവിടെ ഇരുന്നാൽ മതി. ആശ്വസിപ്പിച്ച ശേഷം അവർ പെട്ടെന്ന് അവന് കൊടുക്കുവാനായി കാപ്പിയുമായി പോയി. അവർ തിരികെ വന്നപ്പോൾ പാർവതി കണ്ണീർ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. മോളെ കരയണ്ട, പോട്ടെ, സാറിന് എന്തെങ്കിലും ദേഷ്യമായിരിക്കും, അതാണ്. അവർ തോളിത്തട്ടിയതും പാർവതി പിന്നെയും കരഞ്ഞു. കണ്ണു തുടയ്ക്ക്, സാറ് കണ്ടാ പിന്നെ അത് മതി. അവർ പെറുപെറുത്തു. പാർവതി! അപ്പോഴേക്കും കേട്ടു അർജുൻ്റെ ഉറക്കെയുള്ള വിളിയൊച്ച. വിറയ്ക്കുന്ന കാലടികളോടെ അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അർജുൻ എഴുന്നേറ്റ് നിൽപ്പുണ്ടവിടെ. കുനിഞ്ഞ മുഖത്തോടെ നടന്നു വരുന്ന പാർവതിയെ കണ്ടതും അവന് ദേഷ്യം ഇരച്ചു കയറി. അവളുടെ കൈത്തണ്ടയിൽ ബലമായി പിടിച്ചുകൊണ്ട് അർജുൻ സ്റ്റെപ്പ് കയറിപ്പോയി. അവൾക്കാണെങ്കിൽ കൈയൊക്കെ ഒടിഞ്ഞു നുറുങ്ങുന്ന വേദന. വാതിൽ തുറന്നു വന്നിട്ട് അവൻ പാർവതിയെ ബെഡിലേക്ക് കൊണ്ടുവന്ന് ആഞ്ഞു തള്ളി. പെട്ടെന്ന് അവൾ വേച്ചുപോയി. അവളുടെ കൈ ചെന്ന് ചുവരിലേക്ക് ശക്തമായി ഇടിച്ചു. അമ്മേ എന്നവൾ കരഞ്ഞുകൊണ്ട് നിലവിളിച്ചു. വേദന കൊണ്ട് ആ പാവത്തിന് തല കറങ്ങുന്ന പോലെ തോന്നി. നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അതെന്നോട് പറഞ്ഞാൽ മതി കേട്ടോടി. അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ പാവം പാർവതി പേടിയോടെ തലകുലുക്കി. അവൻ്റെ ദേഷ്യത്തിൻ്റെ കാരണം അതാണെന്ന് പാർവതിക്ക് അപ്പോഴാണ് മനസ്സിലായത്. തുടരും. കഥ വായിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ആ ഹൈപ്പ് ബട്ടണും കൂടി ഒന്ന് നിങ്ങൾ പ്രസ് ചെയ്യണേ.